ഏതൊരു മനുഷ്യൻ്റെയും അടിസ്ഥാന അവകാശങ്ങളിലൊന്നാണ് സഞ്ചാര സ്വാതന്ത്ര്യം. സഞ്ചാരയോഗ്യമായ റോഡുണ്ടായാൽ മാത്രമേ ഓരോ വ്യക്തികൾക്കും സഞ്ചരിക്കാനും കഴിയൂ. ഏതാണ്ട് കേരളപ്പിറവിക്ക് ശേഷം ഇത്രമാത്രം നമ്മുടെ നാട് വിഭവ സമൃദ്ധി നേടിയിട്ടും ഇത്തരത്തിൽ റോഡുകളില്ലാത്ത, സഞ്ചാരയോഗ്യമായ വഴികളില്ലാത്ത നിരവധി ഗ്രാമങ്ങളാണ് ഇടുക്കിയിലുള്ളത്. വാത്തിക്കുടി പഞ്ചായത്തിലെ Periyaarvaali നിവാസികളുടെ ദുരിതയാത്രയെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമസ്കാരം, ന്യൂസ് 18-ൻ്റെ Njanund Ivide Chodikkan പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാനിവിടെ വന്നിട്ട് അന്ന് ഇവിടെ ഒരു നടപ്പ് വഴി പോലും ഇല്ലായിരുന്നു, വനമായിരുന്നു ഈ പ്രദേശം മുഴുവൻ. അപ്പം നാട്ടുകാരെല്ലാം പൊതുപ്പടിയായിട്ടും പല രീതിക്കൂടെ പല സംഘടനകളുടെ ആയിട്ടും ഗോതമ്പും ഒക്കെ തന്ന് ഞങ്ങളിവിടെ റോഡ് ചെറിയ തോതിൽ അങ്ങനെ വഴിയുണ്ടാക്കി. അങ്ങനെ സർക്കാർ വന്ന് കുറേ കാര്യങ്ങളൊക്കെ നടത്തി. ഇത്രയും വർഷമായിട്ട് നടന്നു പോകാനുള്ളൊരു വഴി പോലും ഞങ്ങൾക്കില്ല. ഓരോ സർക്കാരും കയറി വരുമ്പോൾ, മാറി മാറി വരുമ്പോൾ സർക്കാരുകൾ ഞങ്ങൾക്ക് വഴി തരാം, നിങ്ങൾക്ക് അത് തരാം, ഇത് തരാമെന്ന് പറഞ്ഞ് വോട്ടും ചെയ്ത് മേടിച്ചിട്ട് പോകുന്നതല്ലാതെ ഞങ്ങൾക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഒരു രോഗിയെ പോലും ഇവിടുന്ന് രാജപുരം കീരിത്തോട് രാജപുരം Murickassery റോഡ് വെറും 7 കിലോമീറ്ററേ ഉള്ളൂ. അതിനകത്തുനിന്നൊരു 160 180 ഉള്ളൂ കഴിഞ്ഞാൽ ബാക്കി വഴി തീർന്നതാണ്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ 16 കോടി 15 കോടി രൂപ അനുവദിച്ചതാണ്, വഴി തുടങ്ങിയതാണ്. പക്ഷേ ഇതുമായിട്ടൊരു അതിൻ്റെ ഒരു പ്രയോജനമില്ല. കുറേയൊക്കെ വഴി എല്ലാം ശരിയാക്കിയിട്ട് അവരങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് വണ്ടി നിലവിൽ വണ്ടി ജീപ്പ് ഓടിക്കൊണ്ടിരുന്ന വഴിയൊക്കെയാണ്, ജീപ്പ് വരെ ഓടിക്കൊണ്ടിരുന്ന വഴിയാണ്. ഇപ്പോൾ അതുപോലും ഇല്ലാതെയായി. ഇപ്പോൾ നടന്നു പോകാൻ മേലാത്ത അവസ്ഥയായി.
അന്ന് കല്ലുമേ കല്ല് ചാടിയാണ് നമ്മൾ കീരിത്തോട് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ കരോട്ടുകൂടി ഒരു റോഡുണ്ട്. അന്ന് അതിൽ ലോറി, കൂപ്പൻ ലോറി തടിയെല്ലാം ഇറക്കിക്കൊണ്ട് വരുന്ന ഒരു വഴിയായിരുന്നു. അതും താഴെ കല്ലുകൊണ്ട് ചപ്പാത്ത ഉണ്ടാക്കിയ, പക്ഷേ അതിലൊന്നും നടക്കാനില്ലായിരുന്നു. അപ്പോൾ ഇത് പഞ്ചായത്തിൽ നിന്നൊരു തടിപ്പാലം പോലെ ഉണ്ടാക്കി. അങ്ങനെയാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് അക്കരയ്ക്ക് കടന്നു പോകാനുള്ള സൗകര്യം കിട്ടുക. അന്നേരം ഇവിടെ ഒരു 3 അടി പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഇന്ന് കോടികൾ അനുവദിച്ചെന്നും പറഞ്ഞാണ് ഏതാണ്ട് 12 കോടിയോ 15 13 കോടിയോ മറ്റോ അനുവദിച്ചിട്ടുണ്ട്. ഈ റോഡ് അവിടെ ഇവിടെയും തല്ലിപ്പൊളിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ആ ഒരു രോഗിയെ കൊണ്ട് ആശുപത്രി ചെല്ലുമ്പോഴത്തേക്ക് ആ രോഗി ഇന്ന് മരിക്കുന്ന അവസ്ഥയാണ്. കാരണം ഇവിടുന്ന് ഒരു വണ്ടി കയറി ചെല്ലുമ്പോഴത്തേക്കും ഒരു സമയമെടുക്കും, ആ രോഗി അവശതയായി പോകും. ആ അവസ്ഥയാണിത്. ആ അവസ്ഥയൊക്കെ മാറ്റി ഇന്ന് ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും ജനങ്ങൾക്ക് സൗകര്യപ്രദം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ജനങ്ങൾ അവർക്കുണ്ടാക്കുന്ന സാധനങ്ങൾ വിറ്റെടുക്കാൻ പോലും ഇവിടുന്ന് തലച്ചോണ്ടേ പോകേണ്ട ഒരു അവസ്ഥയാണ്. അതൊക്കെ ചെന്ന് ഒരു മനുഷ്യൻ ചെല്ലുമ്പോഴത്തേക്കും ഒരു അവസ്ഥയിലെത്തി നിൽക്കുന്നു. ഇതിനൊക്കെ ഒരു മാറ്റം വരണം. യാത്രാ സൗകര്യം എല്ലാവർക്കും വേണം. എങ്കിലേ ഈ പ്രദേശത്തിൻ്റെ പുരോഗതിക്ക് കാര്യമാവുള്ളൂ. നമ്മളിവിടുന്ന് ഈ ഒന്നാം വാർഡ് കടന്ന് എവിടെ ചെന്നാലും എല്ലാ റോഡുകളും വളരെ ക്ലിയറായിട്ട് കിടക്കുന്നു. പക്ഷേ ഒന്നാം വാർഡിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
നടപ്പ് വഴി പോലും ഇല്ലയെന്ന് പറയുമ്പോഴത്തേനും മാറി മാറി ഭരിച്ച ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നതും നാട്ടുകാരുടെ ഒരു അവസ്ഥയാണ്. പക്ഷെ എവിടെയാണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ നാട്ടുകാർക്ക് അറിയത്തില്ല. നാട്ടുകാരിപ്പോഴും സ്വപ്നലോകത്ത് ജീവിക്കുക. ഇന്ന് വരും, നാളെ വരും, നാളെ വരും, നാളെ കഴിഞ്ഞ് വരും. പക്ഷെ ഇതുവരെ ആയിട്ടില്ല. ഇതായേ പറ്റുള്ളൂ. ഈ നാട്ടിലെ ഒരു താമസക്കാരായ മുഴുവൻ ജനങ്ങളുടെയും രാഷ്ട്രീയ ഭേദമില്ലാത്ത ഒരാവശ്യമാണ്. ഈ ആവശ്യത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആൾക്കാർക്ക് മറ്റെന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രോഗിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല. അത്യാവശ്യമായിട്ട് ഒരു കാര്യവും നടക്കില്ല. ആധുനിക മനുഷ്യൻ താമസിക്കുന്ന ഒരു ലോകത്ത് ഈ വാത്തിക്കുടി പഞ്ചായത്തിൽ ഇങ്ങനത്തെ ഒരു റോഡെന്ന് പറഞ്ഞാൽ മറ്റൊരിടത്തും കാണില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ അഭിപ്രായത്തിന് മാറ്റം വന്നേ പറ്റുള്ളൂ.
പൊതുപ്രവർത്തകരെ ഇടപെടുന്നില്ല എന്ന് പറയുന്നത് ശരിയല്ല. പൊതുപ്രവർത്തകരുടെ ഒക്കെ ഇടപെടലിൻ്റെയും ഒക്കെ ഭാഗമായിട്ടാണ് കുടിയേറ്റ കാലം മുതലുള്ള ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള സമ്മർദ്ദങ്ങളും നിരവധിയായിട്ടുള്ള നിവേദനങ്ങളും നിരവധിയായിട്ടുള്ള പ്രയത്നത്തിൻ്റെയും നാട്ടുകാരുടെ എല്ലാം ഫലമായിട്ടാണ് ഇപ്പോൾ ഇത് നബാർഡിൽപ്പെടുത്തി ഈ റോഡിന് ഫണ്ട് അനുവദിച്ചത്. 15 കോടി രൂപയോളം ഇതിന് ഫണ്ട് അനുവദിച്ചു നബാർഡിൽപ്പെടുത്തി. അത് PWD ആണ് ടെൻഡർ ചെയ്തത്. ആ ടെൻഡർ ചെയ്ത വർക്ക് ഒരു കാസർഗോഡുകാരനൊരു കോൺട്രാക്ടറാണ് ഈ വർക്ക് എടുത്തത്. ഇതിൽ മുരിക്കാശ്ശേരി മുതൽ കീരിത്തോട് വരെ 7.15 കിലോമീറ്റർ ദൂരമേ ഈ റോഡിലുള്ളൂ. അതിൽ രാജപുരം പള്ളിയുടെ അവിടം വരെ ഈ റോഡ് പല സ്കീമിൽ ജില്ലാ പഞ്ചായത്തായിട്ടും പഞ്ചായത്തായിട്ടും പല സ്കീമിലായിട്ട് ടാറിങ് നടത്തിയതാണ് വർഷങ്ങൾക്ക് മുമ്പ്. രാജപുരം മുതൽ താഴെ ഈ പെരിയാർ പാലത്തിൻ്റെ അമ്പലത്തിൻ്റെ അവിടം വരെയാണ് ബാക്കി റോഡ് ഗതാഗതയോഗ്യമല്ല കിടന്നത്. ഈ 15 കോടി രൂപ അനുവദിച്ചു കഴിഞ്ഞപ്പം ഇതൊരു മന്ത്രിയുടെ മണ്ഡലം കൂടെയാണ്, MLA കൂടെയാണ്. 20 വർഷമായി MLA ആയിരിക്കുന്ന റോഷി അഗസ്റ്റിൻ അതിൻ്റെ അകത്ത് മുൻകൈ എടുത്തില്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഈ ഫണ്ട് അനുവദിച്ചു. അന്ന് നാട്ടുകാരുൾപ്പെടെ അന്ന് റോഷിയോട് പറഞ്ഞു, ഗതാഗതയോഗ്യമല്ലാതെ കിടക്കുന്ന കീരിത്തോട് മുതൽ പെരിയാർ ഈ പാലം വരെ റോഡ് ടാറിംഗ് ആണ്. പെരിയാർ പാലം അമ്പലം മുതൽ രാജപുരം വരെ ഉള്ള ഭാഗം ഗതാഗതയോഗ്യമല്ല, സഞ്ചരിക്കാൻ പോലും മാർഗ്ഗമില്ല. കാൽനടയായിട്ട് പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോകാൻ പോലും മാർഗ്ഗമില്ലാത്ത സ്ഥിതിയാണ്. അപ്പോൾ ഇവിടുന്ന് പണി തുടങ്ങണം. പണി തുടങ്ങി കോൺട്രാക്ട് ഇട്ടിട്ട് പോയാലും ഗതാഗതയോഗ്യമായിട്ടുള്ള റോഡുണ്ട്, അത് കുത്തിപ്പൊളിച്ച് കളയരുത്. പണി പൂർത്തിയാകുമ്പം നന്നായിട്ട് പണിയട്ടെ. നാട്ടുകാരുടെ മുഴുവൻ സഹകരണവും ആ പണിക്ക് ആ കോൺട്രാക്ട് വന്ന് തുടങ്ങിക്കഴിഞ്ഞപ്പം കൊടുത്തതാണ്. പക്ഷേ അവർ നാട്ടുകാർ പ്രതീക്ഷയിൽ നിന്ന് വിരുദ്ധമായിട്ട് മുരിക്കാശ്ശേരി മുതൽ റോഡ് കുത്തിപ്പൊളിച്ച് പണി തുടങ്ങി. ഇപ്പോൾ ഫലം എന്താണെന്ന് ചോദിച്ചാൽ മുരിക്കാശ്ശേരിയിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ പോലും രാജപുരത്തേക്ക് ഈ മേഖലയിലേക്ക് വരികയില്ല. ഒന്നാം തരം കാർഷിക മേഖല ഇവിടെയുള്ള കുട്ടികൾ സ്കൂളിൽ പോകാൻ കിലോമീറ്റർ സഞ്ചരിക്കണം. ഇപ്പം സ്കൂളുകളിൽ നിന്നെല്ലാം വാഹനങ്ങളിലാണ് കുട്ടികൾ പോകണം, ഇങ്ങോട്ട് വാഹനം വരത്തില്ല. കുട്ടികൾക്ക് നടന്നു പോകാൻ പോലും മാർഗ്ഗമില്ല. ഇവിടുത്തെ ആളുകൾക്ക് കാർഷികോൽപ്പന്നങ്ങൾ കൊണ്ടുപോകണമെങ്കിൽ തലച്ചോടായിട്ട് കൊണ്ടുപോകണം, ഗതാഗത സൗകര്യമില്ല. ഇവിടുന്ന് കീരിത്തോടിന് പോകണമെങ്കിൽ നടന്നു പോകണം, മുരിക്കാശ്ശേരിക്ക് പോകണം നടന്നു പോകണം.
ഈ വഴിയെക്കുറിച്ച് എനിക്ക് 40 വർഷമായിട്ട് ഈ വഴിയെക്കുറിച്ച് അറിയാം. അന്ന് മുതൽ ഈ വഴിയും ഇവിടെ നിൽക്കുന്ന പ്രദേശവാസികളും കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും വളരെയേറെ കഷ്ടപ്പെട്ടാണ് ഇവിടുന്ന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അതിൻ്റെ വ്യാപാര വ്യവഹാരങ്ങൾ നടത്തുന്നതും അതുപോലെ തന്നെ കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇവിടെ കോളേജിൽ കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നു. ഈ 40 വർഷമായിട്ട് അതിന് ഇന്നും ഒരു മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതിൻ്റെ ഏറ്റവും ഉദാഹരണം പറയാം, പുതിയ തലമുറയിൽ വരുന്ന കുട്ടികൾ, ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ഒരു നല്ലൊരു വാഹനം അവരുടെ നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയില്ല എന്നുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം ഈ ചെറുപ്പക്കാരുടെ അവസ്ഥയാണ്. അവർ പല സ്ഥലത്തും ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഈ നാട്ടിലേക്ക് വരില്ലാത്തൊരു സ്ഥിതി വന്നിട്ടുണ്ട്. ഇത് മന്ത്രി ഇവിടെ പ്രതികരിക്കുന്ന ഈ സ്ഥലത്ത് മന്ത്രിയുടെ വാഗ്ദാനം എന്ന് പറയുന്നത് ഒരു വർഷം കൊണ്ട് ഈ പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിട്ട് നാളിതുവരെയായിട്ടും ഇത് പണി നിലവിലുണ്ടായിരുന്ന വഴി വരെ പോയതല്ലാണ്ട് വാസയോഗ്യമായ ഒരു കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വഴിയിൽ പണിതിരിക്കുന്ന കല്ല് കെട്ടുകളും അതുപോലെ കൽവെറ്റുകളും അതൊക്കെ തീർത്തും അശാസ്ത്രീയമായിട്ടാണ് പണിത് വച്ചിരിക്കുന്നത്. അത് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ തന്നെ ചെയ്ത പണി, അത് ശരിയായിട്ടുള്ള നിലപാടിലല്ല അത് പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് കടന്നു വരുന്ന മുരിക്കാശ്ശേരി സ്കൂൾ ജംഗ്ഷനിലെ ആ കവാടം ആ ഭാഗത്ത്, അത് ആലപ്പുഴ ഹൈവേ ബന്ധിപ്പിക്കുന്ന അവിടുത്തെ ഒരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിൽ പോലും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാണ്ടാണ് അവർ റോഡിൻ്റെ പണി അവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ നിൽക്കുന്ന പ്രദേശത്ത് നിന്ന് 3 കിലോമീറ്റർ കഴിഞ്ഞാൽ കീരത്തോട്, അതായത് കൊച്ചി കുമളി റോഡിലേക്ക് ചെന്ന് കയറാനായിട്ട് 3 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ഈ വഴിയൊക്കെ യാഥാർത്ഥ്യമാക്കേണ്ട കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. ഇടുക്കി ജില്ലയിൽ ഇത്ര മോശമായ വഴികൾ ഇതുപോലൊരു വഴിയില്ല. അതിനായിട്ട് ഈ ജില്ലയെ പ്രതികരിക്കുന്ന മന്ത്രി ഉണ്ടായിട്ട് പോലും ഒരു ഭരണകക്ഷി ഭരിക്കുന്ന ഈ ഗവൺമെൻറ് ഇതിന് മുൻകൈ എടുത്ത് എത്രയും പെട്ടെന്ന് ഈ വഴി തീർക്കേണ്ടതായിരുന്നു. അവരത് ചെയ്തിട്ടില്ല. ഇത് ഈ കാണിക്കുന്നത് ഇവിടെയുള്ള ജനങ്ങളോടുള്ള ഏറ്റവും വലിയൊരു വഞ്ചനയാണ് ഈ കാണിക്കുന്നത്.
ഞാനിവിടെ വന്നിട്ട് ഏതാണ്ട് 30-35 വർഷത്തോളമായി. നമുക്ക് ഇവിടെ MLA ഉണ്ടായിരുന്നു റോഷി ആഗസ്റ്റിൻ. പുള്ളി ജയിച്ച് പോയിട്ട് 20 വർഷമായി. നവാടിപ്പെടുത്തി 15 കോടി രൂപ ഈ റോഡിന് അനുവദിച്ചു. പണി തുടങ്ങി. ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. എത്രയും വേഗം ഇതിൻ്റെ പണി തീരും. അങ്ങനെ കുഞ്ഞുങ്ങൾക്കും അംഗൻവാടി പഠിക്കുന്നതും ബാലവാടി പഠിക്കുന്നതും നഴ്സറി പഠിക്കുന്നതും ഒത്തിരി നിരവധി കുഞ്ഞു പിള്ളേർ ഈ വഴിക്കൂടെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ രണ്ടാഴ്ചത്തെ മുമ്പ് ഉള്ള മഴയ്ക്ക് ഈ വഴി മുഴുവൻ ഒരു 4 ആൾ താഴ്ചയിൽ കിടങ്ങായിരുന്നു. കുഞ്ഞു പിള്ളേരെ സ്കൂളിൽ വരെ വിടാൻ ഞങ്ങൾക്ക് ഒന്ന് പള്ളിയിൽ പോകാനോ ഒരു സാധനങ്ങൾ കൊണ്ടുപോകാനോ ഒരു മുരിക്കാശ്ശേരിയിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചാൽ വെറുതെ ഇപ്പം രാജപുരം കീരിത്തോട് അമ്പലപ്പടി ആ ഭാഗത്തേക്ക് വരികയില്ല. ഭയങ്കര ദുർഘടമായിട്ട് കിടക്കുന്നു. മന്ത്രി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഈ പ്രാവശ്യം ഫണ്ടില്ല, അതുകൊണ്ട് മന്ത്രിയുടെ ഒന്നാമത്തെ റോഡാണ്, എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി പൂർത്തീകരിക്കും. അങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കും വലിയ ആശ്വാസമായി. ഇപ്പം പറയണു ആ 15 കോടിക്ക് അനുവദിച്ചത് 12.5-ക്ക് കാസർഗോഡുകാരനൊരു ആൾ പിടിച്ചു. ഇപ്പം മുരിക്കാശ്ശേരിയിൽ നിന്ന് ഈ വഴി സാമാന്യം ഓടിക്കൊണ്ട് ഓട്ടോയും കാര്യങ്ങളെല്ലാം ഈ വഴിക്ക് വന്നുകൊണ്ടിരുന്നതാണ്. ആ വഴി മുരിക്കാശ്ശേരി തൊട്ട് ഇടിച്ച് പൊളിച്ച് കുത്തിപ്പൊളിച്ച് ഈ വഴി താറുമാറാക്കിയിട്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊന്ന് നടന്നു പോകാൻ വരെ പറ്റിയല്ല.
ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള എന്തോ തിരിമറിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എന്താണെന്ന് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. കീരിത്തോട് മുരിക്കാശ്ശേരി റോഡെന്ന് പറയുമ്പോൾ 7.5 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതിൽ മുരിക്കാശ്ശേരിയിൽ നിന്നും ഒരു 3.5 കിലോമീറ്ററോളം ടാർ ചെയ്തതാണ്. കീരിത്തോട്ടിൽ നിന്ന് 2 കിലോമീറ്റർ അടുത്ത് അതും ടാർ ചെയ്തതാണ്. ഇതിന് ഇട കൊണ്ടുള്ള ഈ 1.5 കിലോമീറ്ററോളം ദൂരമാണ് ഈ കഷ്ടതയിൽ കഷ്ടതയായിട്ട് കിടക്കുന്ന ഈ മണ്ണും മണ്ണ് വഴിയായിട്ട് കിടക്കുന്നത്. ഈ ഇത്രയും ഈ 1.5 കിലോമീറ്ററെങ്കിലും ടാർ ചെയ്ത പെരിയാറിന് പാലം നിലവിലുള്ളതാണ്. 1.5 കിലോമീറ്റർ ദൂരമെങ്കിലും ടാർ ചെയ്ത് ഒരു ഓട്ടോറിക്ഷയെങ്കിലും ഞങ്ങൾക്ക് വിളിച്ചുകൊണ്ട് പോകാനുള്ളൊരു അവസരം ഉണ്ടാക്കി തരണമെന്നാണ് ഈ സർക്കാരിനോടും ഈ ഭരണ സംവിധാനത്തോടും എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ താമസിക്കുന്നത് തന്നെ ഈ വലിയ പാലം പണിതെന്ന് പറഞ്ഞാൽ ആ പാലത്തിൻ്റെ തൊട്ട് മുകളിലാണ്. അപ്പം ഒരു വലിയ മഴ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആരെയും ആശ്രയിക്കാതെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റത്തില്ല. ഞങ്ങളെപ്പോലുള്ള വനിതകൾക്ക് വരണമെങ്കിൽ ഒരാൾ ആശ്രയം വേണം, അല്ലാതെ വരവ് നടക്കത്തില്ല. അതുപോലെ ഈ വഴി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം 2 ദിവസത്തെ മഴയിലാണ് കുത്തി ഒലിച്ചെന്ന് പറഞ്ഞാൽ നടക്കാൻ പറ്റത്തില്ലായിരുന്നു. വലിയ കുഴിയായിരുന്നു. പിള്ളേരെ പോലും അതിനകത്ത് ഇറക്കി നിർത്തിയ പിള്ളേർക്ക് കാണാൻ പറ്റത്തില്ല, അതുപോലൊരു വലിയ കുഴികളായിരുന്നു. അപ്പോൾ JCB വന്ന് താൽക്കാലികമായി ഇങ്ങനെ നിരത്തിയെങ്കിലും ഞങ്ങൾക്ക് ശാശ്വതമല്ല ഈ വഴി. ഞങ്ങൾക്ക് നല്ലൊരു വഴി ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്കൊക്കെ, ഞങ്ങൾ വനിതകളാണ്, ഞങ്ങൾ കുടുംബശ്രീ ഉണ്ട്, എന്തുണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് നടക്കണ ഒരാളുടെ സഹായമില്ലാതെ ഞങ്ങൾക്ക് ഈ വഴി നടക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളെപ്പോലുള്ള ഓരോ പെണ്ണുങ്ങളും ഓരോ വനിതകൾക്കും ഈ ഇങ്ങോട്ട് വരണം. ഇപ്പോൾ കല്യാണം കഴിക്കാറായ ആൾക്കാരുണ്ട്, അല്ലാതെ തന്നെ കുട്ടികളുണ്ട്. ഇവർക്കെല്ലാവർക്കും ഒരു ഭാവിയിലേക്ക് എത്തണമെങ്കിൽ ഒരു വഴിയില്ലാതെ ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പം ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഒറ്റ ഒരു കാര്യം, ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, ഞങ്ങൾക്ക് നല്ലൊരു വഴി വേണം. ഞങ്ങൾക്ക് എവിടെയെങ്കിലും സഞ്ചരിക്കാനും ഒന്ന് ഇപ്പം പറയുന്ന കൊള്ളക്കാരെയോ അക്രമികളെയോ ഒക്കെ പേടിച്ച് ഓരോരുത്തർ നടക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെ എന്തെങ്കിലും ഒരു വലിയൊരു ശക്തമായ മഴ വരുമ്പോൾ ഞങ്ങൾക്ക് മാറി നിന്ന് പോലും ഞങ്ങളെയും കൊണ്ടേ പോവുള്ളൂ. അപ്പോൾ ഈ വഴി ഇങ്ങനെ ഇല്ലെങ്കിൽ, വഴിയുണ്ടെങ്കിൽ നമുക്കൊന്ന് കയറി പോകാം, കയറി ഒന്ന് രക്ഷപ്പെടാം, മാറാം. 2018 ഉരുൾ പൊട്ടിയപ്പം അവിടെ എല്ലാ ആൾക്കാരും വന്ന് അവിടെ വന്ന് കണ്ടിട്ട് പോകും. ആ കോൺക്രീറ്റ് തീരുന്നതിൻ്റെ അവിടെ വന്ന് കണ്ടിട്ട് പോകുമായിരുന്നു. ഞങ്ങളും ഉരുൾപൊട്ടലിൻ്റെ ഭീഷണിയിൽ പെട്ട ആൾക്കാരാണ്. അപ്പം ഒരു മനുഷ്യരും അങ്ങോട്ട് വരാൻ പറ്റത്തില്ല, കാരണം ഈ വഴി മുഴുവൻ കുത്തിയൊലിച്ച് പോയി. അപ്പം ഞങ്ങളെ കൊണ്ടുപോയത് ഞങ്ങളുടെ വല്യമ്മ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ. അപ്പം ഞങ്ങളെ പാലം കടത്തിയതെന്ന് പറഞ്ഞാൽ പാലത്തിൻ്റെ ഒരു വശം തകർന്നു പോയായിരുന്നു. അപ്പം ഞങ്ങളെ കടത്തിയത് ക്രയൺ ഉപയോഗിച്ചാണ്. വടത്തേലിറക്കി വല്യമ്മേനെ കൊണ്ടുപോകുന്ന വടത്തേലിറക്കി അങ്ങോട്ട് മാറ്റിയാണ് വല്യമ്മേനെ കൊണ്ടുപോകുന്നത്. അതുപോലെ പോലും ഞങ്ങൾ പെട്ടുപോയ ഒരവസ്ഥയിലായിരുന്നു അന്ന് 2018. ഇപ്പോൾ എന്നിട്ട് പോലും അതുപോലെ ഒരു ഉരുൾപൊട്ടലൊക്കെ വന്ന് ഇതൊക്കെ ആയെങ്കിലും ഇപ്പോൾ കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ മഴയുടെ ആദായ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വഴി ഞങ്ങൾക്കില്ല ഉണ്ടെങ്കിൽ ഏതൊരു പ്രതിസന്ധിയും മറികടന്ന് ഞങ്ങൾക്കൊരു വഴി സഞ്ചാരം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് രക്ഷപ്പെടാം.
ഞാനിവിടെ വന്നപ്പോൾ തൊട്ട് ഞാനും എൻ്റെ സഹോദരങ്ങളും ഈ നാട്ടിലുള്ള ആൾക്കാരും എൻ്റെ ഫാദറും എല്ലാവരും കൂടി മുരിക്കാശ്ശേരി തൊട്ട് കീരിത്തോട് വരെയാണ് റോഡ് വെട്ടുന്നത്. ഞങ്ങൾക്ക് ഒരേക്കർ സ്ഥലമുള്ളതിനകത്ത് പണിയാൻ പോലും സമയമില്ലായിരുന്നു.
അങ്ങനെയാണ് ഈ റോഡ് ഇവിടെ അത് ആൾക്കാർ മുമ്പേ എനിക്ക് മുമ്പേ പറഞ്ഞ ആൾക്കാർ പറഞ്ഞ പോലെ ഞവരിപ്പലക, ഒരു നീളമുള്ള പലകയിൽ കയറ് കെട്ടി ആൾക്കാർ കന്നിനെ പോലെ കടന്ന് വലിച്ച് പെറുക്കിയാണ് ഈ നടപ്പ് വഴി ഉണ്ടാക്കി. അതിനുശേഷം ഇങ്ങനെ പല ഏജൻസികൾ പഞ്ചായത്തിൻ്റെ, പിന്നെ സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ ഇങ്ങനെ ഏജൻസികൾ വന്ന് ഈ റോഡ് കുറേയൊക്കെ മാന്തി പൊളിച്ചിട്ടു. കോൺട്രാക്ടർമാർ കാശും കൊണ്ടുപോകും. ഞങ്ങൾക്ക് അപ്പോഴും ഇപ്പോഴും ശരിയാണ്. ഈ 65-ൽ കുടിയേറി ഞങ്ങൾ ഇന്നും നിത്യ ദുരിതത്തിലാണ് കഴിയുന്നത്. ഈ ഇപ്പോൾ ഒരു കൊച്ചിനെ ഒരാൾ ചുമന്നുകൊണ്ട് തലയിലേറ്റ് ചുമന്നുകൊണ്ട് വരുന്നു. നടന്നു പോകാനുള്ള ഒരവസരം പോലും നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ് സർക്കാർ. ഇവിടെ മാറി മാറി സർക്കാരുകൾ വരുന്നു. എല്ലാ സർക്കാരുകളും അവരുടെ ഉദ്യോഗസ്ഥന്മാരുടെയും ജനപ്രതിനിധികളുടെയും താല്പര്യം അനുസരിച്ച് ഇവിടെ ഈ ഫണ്ട് അനുവദിക്കുന്നു. അത് എന്തെങ്കിലും കാണിച്ച് കുറേ മണ്ണും മാന്തിയിട്ട് അവരങ്ങ് പോകും. വർഷകാലമായി കഴിയുമ്പോൾ ഞങ്ങൾക്ക് നടന്നു പോകാൻ സാധിക്കുന്നില്ല. അതിലുപരി ഈ റോഡ് ഈ ഇത്രയും കിലോമീറ്റർ, അതായത് 5-6 കിലോമീറ്റർ റോഡാണ് മുരിക്കാശ്ശേരി തൊട്ട് കീരിത്തോട് എന്ന് പറയുന്ന സ്ഥലം വരെ ഉള്ളതെന്നാണ് അളന്ന് നോക്കിയിട്ട് കിട്ടുന്നത്. ഈ റോഡിന് എന്തിന് ഈ 5 വർഷക്കാലം, അല്ലെങ്കിൽ 2 കിലോമീറ്റർ റോഡ് പണിയാൻ 5 വർഷക്കാലത്തെ കാലാവധി എന്തിനു കൂടെ? അതിൽ ഒരു കിലോമീറ്ററുകൾ ദൈർഘ്യമുള്ള റോഡുകൾ 1-2 വർഷം കൊണ്ട് പണിത് തീർക്കുന്നത്. ഇവിടെ വേനലാകുമ്പോൾ ഇപ്പം 3-ാം വർഷമാണ് ഈ റോഡ് ടെൻഡർ നബാർഡിൽ ഉൾപ്പെടുത്തി ടെൻഡർ ചെയ്തിട്ട്. ഇവിടെ എന്തിന് ഇത് ഇങ്ങനെ ഈ റോഡ് ടെൻഡർ ചെയ്തു? ഇത് ഈ റോഡ് ഇല്ലായ്മ ചെയ്യാനാണോ ഇവർ ശ്രമിക്കുന്നതെന്ന് ഒരു ഭയങ്കര സംശയമുണ്ട്. ഇവിടെ രാഷ്ട്രീയമോ മതമോ അല്ല ഇവിടെ പ്രശ്നം. ഇവിടെ നാട്ടുകാർക്ക് ഒരു വ്യക്തിയുടെ മൗലികാവകാശം, അടിസ്ഥാന സൗകര്യ വികസനം ഒരു പ്രധാന ഘടകമാണ്. ഇവിടെ ഈ റോഡ് ഉണ്ടാക്കി കൊടുത്ത ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറും.
ഒരു 1958 വേണ്ട കാലഘട്ടത്തിലാണ് ഇവിടെ വന്ന് ഈ റോഡിന് വേണ്ടിയിട്ട്. നടക്കാൻ വഴിയൊന്നുമില്ല, പാലമില്ല, കല്ല് ചാടിയായി കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ഞാൻ പോയിക്കൊണ്ടിരുന്നത്. തലച്ചുമട് ആഹാര സാധനങ്ങളും കൊണ്ടുപോകണം, കുഞ്ഞുങ്ങളെ എടുക്കണം. കല്ല് ചാടി വെള്ളം നീന്തി നീന്തറിയത്തില്ലാത്ത പലരും ഒഴുക്കിപ്പെട്ട് മരിച്ചു പോയിട്ടുണ്ട്. ഇപ്പോഴും ഇതുപോലെ റോഡ് ഇങ്ങനെ കുത്തി ഒഴുകി പോയി ഒരു രീതിയിലും നടക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് വേഗം എറണാകുളം പോകാനും കോതമംഗലത്തിനെയൊക്കെ പോകാനും ഇത് ചുറ്റി വളച്ച് ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് കഴിയുമ്പോഴേക്കും ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോഴേക്കും പോകും. ഗർഭിണികളെ കൊണ്ടൊക്കെ എടുത്തോണ്ട് പോയി. ഒത്തിരി കഷ്ടപ്പാടാണ്, വർഷങ്ങളായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഈ റോഡില്ലാതിരിക്കാൻ പറ്റത്തില്ല. കുറഞ്ഞ് ഇപ്പം വളച്ചു ചുറ്റി പോകുമ്പോഴത്തേനും മനുഷ്യൻ്റെ ജീവൻ പോകും. ഇനിയും എത്ര നാളിങ്ങനെ എത്ര തലമുറ ഇങ്ങനെ പോയി മരിച്ചു പോയി. ഇനിയും കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഇതെല്ലാം ഇട്ടെറിഞ്ഞ് പോകേണ്ട അവസ്ഥയാണ്. എങ്ങോട്ട് പോകും? പോകാൻ നിവൃത്തിയില്ലല്ലോ. അതാണോ ദുരിതം എന്ന് പറയുന്നത്.
ഇതാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. ഇവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ സ്വകാര്യ വാഹനങ്ങൾ സഞ്ചരിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, പൊതുസമൂഹത്തിന് വേണ്ടി മൊത്തത്തിലുള്ള ഒരു മുറവിളിയാണ് ഇവരിവിടെ കൂട്ടുന്നത്.
നിരവധി പ്രകൃതി ദുരന്തങ്ങൾക്കുൾപ്പെടെ സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശം കൂടിയാണ് ഈ പെരിയാർ വാലി എന്ന് പറയുന്ന പ്രദേശം. 3 പേരെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സമയത്തും ഇവിടുത്തെ ജനങ്ങൾക്ക് ഓർത്തെടുക്കുവാനുള്ളത്.
2018 ഓഗസ്റ്റ് മാസം 9-ാം തീയതിയാണ് ഇവിടെ ഉരുൾ പൊട്ടുന്നത്. അന്നേരം ഞങ്ങളുടെ വീട് പിന്നെ താഴെ പെരിയാർ പാലത്തിൻ്റെ അവിടെയാണ്. അന്ന് ഇവിടെ പിന്നെ ഉരുൾ പൊട്ടിയിട്ട് 3 പേരാണ് ഇവിടെ മരിച്ചേക്കുന്നത്. അന്ന് ഞങ്ങൾക്ക് അങ്ങോട്ട് ഞങ്ങളുടെ ഭാഗത്തേക്ക് ആർക്കും വരാനായിട്ട് സാധിച്ചില്ല. റോഡ് ബ്ലോക്കായിട്ട് ഇവിടെയെല്ലാം കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെ കഞ്ഞിക്കുഴിയിൽ നിന്ന് പിന്നെ ഫയർഫോഴ്സും കഞ്ഞിക്കുഴി ഭാഗത്തേക്കുമാണ് ഞങ്ങൾ കയറിയത്. കുഞ്ഞുങ്ങൾക്കൊക്കെ സ്കൂളിൽ വരാനായിട്ട് ഒരു രക്ഷയില്ല. രാവിലെ റോഡുകളെല്ലാം ബ്ലോക്കായി കിടക്കുകയാണ്. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം കൂടി അത് കഴിഞ്ഞ് ഞങ്ങൾ പരാതിപ്പെട്ടതിന് ശേഷമാണ് PWD engineer വന്ന് കണ്ട് റോഡ് എർത്ത് വർക്ക് ചെയ്യാനായിട്ട് പിന്നെ ചെയ്യുകയൊക്കെ ചെയ്തത്. ഞങ്ങളങ്ങനെ വളരെ പാടുപെട്ടാണ് ഓരോ ദിവസവും കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ അധിവസിക്കുന്ന ജനങ്ങളിൽ ഞാൻ നാലാം തലമുറയിൽപ്പെട്ട ആളാണ്. എൻ്റെ കൊച്ചു വന്നിട്ടുണ്ട് അഞ്ചാം തലമുറയിൽപ്പെട്ട ആൾ. അപ്പം ഏതാണ്ട് 6 പതിറ്റാണ്ടിലേറെയായിട്ട് ജനവാസമുള്ള മേഖലയിൽ വഴിയുടെ അവസ്ഥ ഇതിൻ്റെ വിഷ്വൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കേരളത്തിൽ എവിടെയെങ്കിലും 6 പതിറ്റാണ്ടിലേറെയായിട്ട് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു വഴി ഇങ്ങനെ കിടപ്പുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു ആരെങ്കിലും, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, കാണുകയില്ല. വളരെയധികം ടൂറിസത്തിനൊക്കെ സാധ്യതയുള്ളൊരു മേഖലയാണ് താമസിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് സാമൂഹികപരമായിട്ട് പല വ്യത്യാസങ്ങളും വന്നിട്ടുണ്ട് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പം ഈ ഒരു Murickassery മുതൽ തുടങ്ങുന്ന ഈ പ്രദേശത്തേക്ക് നമുക്ക് ഒരുപാട് NRI ഫാമിലികൾ വന്നു. പക്ഷേ ഈ ഒരു വഴി വന്നാൽ എത്രമാത്രം നമുക്ക് പ്രയോജനപ്പെടുന്നുള്ളത് നിങ്ങൾ അറിയേണ്ട കാര്യമാണ്. ഇപ്പോൾ ആളുകൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, നിസാരം 2 കിലോമീറ്റർ പോലും വഴി ശരിയാക്കാത്തതിൻ്റെ പേരിൽ ആൾക്കാർ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു പാലം പണിത് താഴെ പെരിയാറ്റിലൊരു പാലം പണിതിട്ടിട്ട് അതിൻ്റെ 16-17 വർഷത്തോളമായി. ആ പാലം ഒന്നും ഞങ്ങൾക്ക് നേരെ ചൊവ്വയൊന്നും ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ദുരവസ്ഥയെന്ന് ഓർത്ത് നോക്ക്. അപ്പം പലതവണ ഫണ്ട് വരുമെന്ന് പറഞ്ഞു, പണികൾ നടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവസാനം നോക്കിയിരുന്ന് ഈ നബാർഡിൻ്റെ പദ്ധതിപ്പെട്ട് കോടിക്കണക്കിൻ്റെ കണക്കൊക്കെ പറയുന്നുണ്ട്. ഒരു ഫണ്ട് വന്നു പറഞ്ഞു, പണി തുടങ്ങുകയും ചെയ്തായിരുന്നു. എന്തോ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ, അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്. എന്താണ് അത് മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയാണുള്ളത്. അതിപ്പം എന്താണെന്ന് പറഞ്ഞാലും മഴ നല്ലോണം ശക്തമാകുന്ന സമയത്ത് വീണ്ടും പണി തുടങ്ങുന്നതുകൊണ്ട് കാര്യമില്ല. ഇനി അങ്ങോട്ടുള്ള മാസങ്ങൾ ഫലപ്രദമായിട്ട് പ്രയോജനപ്പെടുത്തുവാണെങ്കിൽ, ഈ പറഞ്ഞ ഫണ്ട് കൃത്യമായിട്ട് വിനിയോഗിച്ച് ചെയ്യുവാണെങ്കിൽ ഇത് പ്രാവർത്തികമായിട്ട് ഇതിൻ്റെ പണി നടക്കും. ഇപ്പം NH 85 എന്ന് പറഞ്ഞാൽ നമുക്കിവിടുന്ന് കാണാവുന്ന ദൂരമേ ഉള്ളൂ. നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ്. അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകും എന്തുമാത്രം വണ്ടികൾ കടന്നു പോയാലും അല്ലേ. ഇവിടുന്ന് കാണാവുന്ന ദൂരമേ ഉള്ളൂ. പറഞ്ഞിട്ടെന്നെ പ്രയോജനം, ഞങ്ങൾക്ക് അങ്ങോട്ടൊന്ന് കടക്കാൻ പറ്റുന്ന വഴിയില്ല. ഈ പ്രദേശത്തുള്ള ഈ Murickassery ചുറ്റോട്ടുള്ള ആൾക്കാരെല്ലാം ഈ വളച്ച് നമ്മുടെ പാറസിറ്റി കൂടി, ആൻഡോപുരം കൂടി, ചേലച്ചോട് കൂടിയാണ് നേര്യമംഗലം ഭാഗത്തേക്ക് പോണത്. ഇതുപോലുള്ള മണ്ടത്തരം ഞങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെയ്തു തരാൻ പറ്റുന്ന അധികാരികൾക്കേ പറ്റുള്ളൂ. സാധ്യതയില്ലാത്തതുകൊണ്ടല്ല. എൻ്റെ അന്യ ജില്ലകളിലെ സുഹൃത്തുക്കൾ ഇവിടെ വരാറുണ്ട്. അവർ എന്നോട് ചോദിക്കാറുണ്ട്, എടാ നിനക്ക് ഒരു ഹോം സ്റ്റേയോ ഒരു ഹട്ടോ ഒരു കോട്ടേജൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നിനക്ക് വരുമാനമാവുമല്ലോ. അപ്പം ഞാൻ അവരോട് പറയും, വാ പുറത്തേക്ക് വാ, ഞാൻ കാണിച്ചു തരാം, ഒരു വഴിയുടെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. എടാ ഒരു മനുഷ്യനും നമുക്ക് കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ലാത്ത അവസ്ഥ സുഹൃത്തെന്ന് ഞാൻ പറയാറുണ്ട്.
അപ്പോൾ ലളിതമായിട്ട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അഞ്ചാമത്തെ തലമുറയിൽപ്പെട്ടിരിക്കുന്ന ജനങ്ങൾക്ക് പോലും ഒരു വഴിക്ക് ഒരു സ്വപ്നമായിട്ട് അവശേഷിക്കുകയാണ് ഇപ്പോഴും.
Periyaarvaali Keerithodu Murickassery road, ഇത് 7 കിലോമീറ്റർ റോഡ് എന്ന് പറയുന്നത് BMBC നിലവാരത്തിൽ പണിയാനാണ് എസ്റ്റിമേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഈ BMBC നിലവാരത്തിൽ പണിയാനുള്ളത് ഇത് ഈ കോൺട്രാക്ടറും അതിനോട് ബന്ധപ്പെട്ട ആളുകളും ഇത് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നുള്ളതാണ് അതിനകത്ത് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ഈ തൊട്ടടുത്ത് ഇത് ഇടുക്കി നിയോജക മണ്ഡലം, അതുപോലെ തന്നെ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ നമുക്കറിയാം മൂന്നാർ പോകുന്ന ചൊക്രാമുടി ഭാഗത്തെ ആ ഉള്ള വഴി ഇതിലും ഭീകരമായ അവസ്ഥയിലുള്ള മലയിൽ കൂടിയുള്ള വഴി യുദ്ധകാല അടിസ്ഥാനത്തിൽ ആ വഴിപണി തീർന്നു കിടക്കുകയാണ്. അതുപോലെ പല സ്ഥലത്തും. പക്ഷേ ഈ വഴി മാത്രം 2-3 വർഷമായിട്ട് അവർ ഏത് രീതിയിൽ ചെയ്യണം, ഇവർ തമ്മിലൊരു ധാരണയിൽ പെടുത്തി ഈ വഴി BMBC നിലവാരത്തിൽ നിന്ന് അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പണി നടക്കുമ്പോൾ ഈ 7 കിലോമീറ്റർ റോഡും കൃത്യമായ രീതിയിൽ തന്നെ BMBC നിലവാരത്തിൽ ആ രീതിയിൽ തന്നെ പണിയണമെന്ന് ആണ് ഈ നാട്ടുകാർക്ക് വേണ്ടി എനിക്കിവിടെ പറയാനുള്ളത്.
ഞാൻ ഈ നാട്ടുകാരനാണ്. ഞാൻ ജനിച്ചതും വളർന്നതും ഇവിടെ. ഇപ്പം എനിക്ക് 51 വയസ്സുണ്ട്. ഈ 51 വയസ്സായിട്ടും ഞങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതം. ഞാനിവിടെ ഒരു ഡ്രൈവറായിരുന്നു. ഈ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ ഒരു ജീപ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ഒരു ജീപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ നാട്ടിൽ നിന്ന് വരുന്ന ഒരു വണ്ടിക്കാരെ ആരും ഒന്നും ഇറക്കിക്കൊണ്ട് വരികയില്ല. ഇവിടെയുള്ള ഡ്രൈവർമാർ മാത്രമേ. അന്ന് ഞാൻ ജനിച്ചപ്പോഴും ഇവിടെയുള്ള എന്നേക്കാൾ തലമൂത്ത ഡ്രൈവർമാരും ഇപ്പോൾ ആ അവസ്ഥ തന്നെ മുന്നോട്ട് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നെ പോലെയുള്ള ആൾക്കാർ തന്നെയാണ്. അല്ലാതെ ഇവിടെ ഒരു ഓട്ടോറിക്ഷ, ഒരു ബൈക്ക്, ഒരു കാറ്, ഈ കുഞ്ഞു പിള്ളേർ പഠിക്കാൻ പോകുന്ന അംഗൻവാടി തൊട്ട് സ്കൂളിൽ +2 പാവനാത്മ കോളേജ് തൊട്ടുള്ള പിള്ളേർ പഠിക്കാൻ പോകുന്നതും ഈ വഴിക്ക് തന്നെയാണ്. അവർ നടന്നാണ് പോകുന്നത്. ഒരു ബൈക്ക് കൊണ്ട് ഒരു സ്കൂട്ടി കൊണ്ട് പോകാനോ അല്ലെങ്കിൽ ഒരു സ്കൂൾ ബസ്സിന് പോകാനോ പോലും പറ്റാത്തൊരവസ്ഥയായി. ഇതിന് ഫണ്ടുണ്ട് ഫണ്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് 20 കൊല്ലമായിട്ട് ഞങ്ങളുടെ അടുത്ത് ഒരു MLA ജയിച്ച് കയറി പോകുന്നുണ്ട്. ഇപ്പോൾ അത് ഇവിടെ മന്ത്രിയായിട്ട് പ്രതിനിധാനം ചെയ്യുന്നുമുണ്ട്. ഈ അന്ന് വന്നപ്പോൾ തൊട്ട് ഈ റോഡ് തരാം, നിങ്ങൾക്ക് തരാം, ഇപ്പം തന്നെ ഫണ്ട് അനുവദിക്കും ഫണ്ട് അനുവദിക്കും എന്ന് പറഞ്ഞു. ലാസ്റ്റ് നബാർഡിൻ്റെ ആണെന്ന് പറഞ്ഞുകൊണ്ടൊരു ഫണ്ട് അനുവദിച്ചു. ആ ഫണ്ട് കൊണ്ട് പണി തുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ആകാംക്ഷമായിട്ട് ഇതിലൂടെ ഒരു വാഹനം കടന്നു പോകുമല്ലോ, ഒരു ബസ് സർവീസ് കടന്നു പോകുമല്ലോ, അല്ല വേണ്ട സ്വന്തം ഒരു സ്കൂട്ടിയെങ്കിലും ഇതിലൂടെ ഓടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പോകാൻ പറ്റുമല്ലോ എന്നൊക്കെ ഓർത്തോണ്ടിരുന്നു. അതുകൊണ്ട് ആ ഫണ്ട് ഇപ്പം കലക്കവെള്ളത്തിൽ ഒഴിച്ചു വിട്ട പോലെ പരുവത്തിലായി. ഇത് ഈ നോക്കുമ്പോൾ അറിയാം, ഈ റോഡ് മുഴുവനും ഉണ്ട്. ഈ റോഡിൻ്റെ ഗതാഗത യോഗ്യം അല്ലാതെ കിടക്കുന്നത് 1 കിലോമീറ്റർ 20 മീറ്റർ 200 മീറ്റർ മാത്രമേ ഉള്ളൂ. അത് പണിയാതെ നന്നായിട്ട് പണിത് ഗതാഗത യോഗ്യമായി 3.5 കിലോമീറ്റർ കടന്നിരുന്ന വഴി കുത്തിപ്പൊളിച്ച് അതിലൂടെ ഇപ്പോൾ ഒരു ബൈക്കോ ഒരു ഓട്ടോറിക്ഷയോ ഒരു കാറോ വരിയല്ലാത്ത പരുവാക്കി ഇട്ടേക്കുക.
ഈ റോഡ് നബാർഡ് ടെൻഡർ ചെയ്ത് പണി ആരംഭിച്ചപ്പോൾ ഒരു വർഷത്തെ കാലാവധിക്കാണ് ഇത് പണി പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള എഗ്രിമെൻറ്റ്. ഇപ്പോൾ ഈ പെരിയാർ പാലം മുതൽ മുകളിലേക്കാണ് ഇതിൻ്റെ പണി ആരംഭിക്കേണ്ടിയിരുന്നത്. അത് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളോട് അന്ന് ഞങ്ങൾ നാട്ടുകാരുൾപ്പെടെ ആവശ്യപ്പെട്ടാണ് അവർ സമ്മതിച്ചതാണ്. പക്ഷേ ഇപ്പോൾ കുത്തിപ്പൊളിച്ച് ഈ റോഡ് ഇട്ടിട്ട് പണി പൂർത്തീകരിക്കാതെ ഇരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾക്കുള്ളൊരു സംശയം, ഞാൻ ഔദ്യോഗികമായിട്ട് പറയാൻ പറ്റത്തില്ല, അനൗദ്യോഗികമായി പല കോൺട്രാക്ടർമാരും പല ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ എന്നോട് സൂചിപ്പിച്ചൊരു കാര്യം, ഈ കോൺട്രാക്ടർ ഇല്ലാത്ത പണികളെല്ലാം മുരിക്കാശ്ശേരി മുതൽ തേക്കുന്തണ്ട് വരെയുള്ള ഭാഗത്ത് ആവശ്യമില്ലാത്ത കെട്ടുകളെല്ലാം കെട്ടി റോഡ് കുത്തിപ്പൊളിച്ച് മാന്തി എല്ലാം ഇട്ടു. അപ്പോൾ ഇതിൽ ഏകദേശം മുക്കാൽ ഫണ്ട് പൈസയും ആ കെട്ടിന് വേണ്ടി അങ്ങോട്ട് മാറ്റി. അവന് ലാഭകരമായിട്ടുള്ള പണി അവൻ ചെയ്തു. ഈ പെരിയാർ മുതൽ രാജപുരം വരെ കെട്ടേണ്ട കെട്ടുകൾ ഇപ്പോഴും അതിൻ്റെ ഫൗണ്ടേഷൻ മാത്രം ഇട്ടിട്ട് അവിടെ കിടക്കുകയാണ്, അതൊന്നും പണിതിട്ടില്ല. പെരിയാർ മുതൽ രാജപുരം വരെയുള്ള റോഡ് മൊത്തം കുത്തിപ്പൊളിച്ച് അത് കുറച്ച് മണ്ണുമണിയെല്ലാം തീർത്ത് കുറച്ച് മണ്ണെല്ലാം വലിച്ച് അവിടെ ഇട്ടു. ഈ വർഷകാലം വന്നപ്പോൾ അതെല്ലാം കുത്തി ഒലിച്ച് താഴേക്ക് പോയി. മുകളിൽ മുരിക്കാശ്ശേരി മുതലുള്ള മേഖലയിലുള്ള റോഡും വർഷകാലം വന്നപ്പോൾ അതും കുത്തിയൊലിച്ച് റോഡ് കുത്തിപ്പൊളിച്ചുകൊണ്ട് റോഡെല്ലാം കുത്തിയൊലിച്ച് പോയി. ഇവൻ കെട്ടി കെട്ട് മാത്രമുണ്ട്, അതിൻ്റെ എല്ലാം ബില്ലും മാറി. ഇനിയിപ്പോൾ ഇവർ പറയാൻ പോകുന്നൊരു കാര്യം, ഞങ്ങൾ വർഷകാലത്ത് പണിത പണിയെല്ലാം ആ കാലവർഷക്കെടുതിയിൽ ഇതെല്ലാം നശിച്ചുപോയി, അതുകൊണ്ട് വീണ്ടും എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്ത് തരണം. എന്നിട്ടിപ്പോൾ രാജപുരം വരെ ഈ റോഡിൻ്റെ പണി പൂർത്തീകരിച്ച് നിർത്താനുള്ള ഒരു ഗൂഢതന്ത്രം ഉദ്യോഗസ്ഥന്മാരും ഈ കോൺട്രാക്ടറും കൂടി നടത്തുന്നതായിട്ടുള്ള ബലമായ സംശയം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രിയോടാണ്. ഉദ്യോഗസ്ഥന്മാരുടെ PWD ഇടുക്കിയിലെ PWD ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ കള്ളക്കളിയും കൂട്ടുകെട്ടൊക്കെ ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ നമുക്കറിയാം. അത് കോൺട്രാക്ടർമാർ, ഇത് ഇടുക്കിയിലുള്ളൊരു കോൺട്രാക്ടറാണെങ്കിൽ അവനെ നാട്ടുകാർ അവനെ കൈകാര്യം ചെയ്യും. ഇത് കാസർഗോഡ് കിടക്കുന്ന ഒരു കോൺട്രാക്ട് ഇവിടെ വന്നിട്ട് ഈ തോന്നിവാസം കാണിച്ചാൽ ഇവിടെയുള്ള നാട്ടുകാർക്ക് അവനെ പിടിക്കാൻ പറ്റത്തില്ല. അവൻ്റെ വീട്ടിലേക്ക് ഒരു ധർണ, ഒരു സമരം സംഘടിപ്പിക്കണമെങ്കിൽ ഇവിടുന്ന് കാസർഗോഡ് വരെ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇടുക്കിയിലുള്ള കോൺട്രാക്ടർമാരാണെങ്കിൽ ഈ ഒരു ദുരവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായില്ലായിരുന്നു. അതുകൊണ്ട് മന്ത്രി ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ച് PWD ഉദ്യോഗസ്ഥന്മാരെ കർശനമായ നിയന്ത്രണത്തിൽ അവരോട് വ്യക്തമായ നിർദ്ദേശം കൊടുത്തിട്ട് അഴിമതിയില്ലാതെ ശക്തമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് പ്രയോജനപരമാകുന്ന നിലയിൽ ഈ റോഡ് പണി പൂർത്തീകരിക്കാനുള്ള അടിയന്തര നിർദ്ദേശം കൊടുത്ത് ശക്തമായ നിലപാടെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പദ്ധതികൾക്കായി സർക്കാർ പണം അനുവദിച്ചാൽ മാത്രം ഒരു പദ്ധതിയും നാട്ടിൽ നടപ്പാവില്ല. ആ പദ്ധതിക്ക് വേണ്ടി അനുവദിച്ച ധനവിനിയോഗം കൂടി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെരിയാർവാലിയിലെ റോഡിൻ്റെ കാര്യത്തിൽ ഇവർക്ക് രാഷ്ട്രീയമില്ല, ജാതിമത വർഗ വർണ്ണ ചിന്തകളില്ല. അവർക്ക് എപ്പോഴും റോഡ് എന്നൊരു ചിന്ത മാത്രമാണുള്ളത്. എന്തായാലും സർക്കാർ ഇക്കാര്യത്തിൽ അടിയന്തരമായ തീരുമാനമെടുക്കും എന്ന് നമുക്കും കരുതാം. Njanundivide Chodikkan പരിപാടിയുടെ ഈ അധ്യായം പൂർണ്ണമാകുന്നു. അടുത്ത ഒരു വിഷയവുമായി വീണ്ടും എത്തും. നമസ്കാരം.